മരുഭൂമിയിലെ ആടുകളോടൊപ്പമുള്ള മനുഷ്യന്റെ ആടുജീവിതം വിവരിക്കുന്നതിനിടെ മരുഭൂമിയിലെ പാമ്പുകളെക്കുറിച്ചും ബെന്യാമിന്റെ തന്റെ ആടുജീവിതം എന്ന നോവലിൽ വിവരിക്കുന്നു. ജീവന്റെ എല്ലാ പ്രതീക്ഷകളെയും ഇല്ലാതാക്കുന്ന അതിവിശാലമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമി. അവിടെ മണലുകൾക്കിടയിൽ മണലോ പാമ്പോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത കൊടിയ വിഷം ഉള്ളിലൊളിപ്പിച്ച മണൽ പാമ്പുകൾ. ആ കൂട്ടത്തിൽ മൊറോക്കോ, മാലി, കിഴക്ക് Algeria, Tunisia, Nigeria, Libya, Chad വഴി Egypt, Sudan, Ethiopia, Somalia, Sinai മുതൽ വടക്ക് നാവിഗേറ്റ് വടക്കൻ നഗേവ് വരെ സഹാറൻ കൊമ്പൻ അണലികൾ കാണപ്പെടുന്നു. ഒപ്പം അറേബ്യൻ ഉപദ്വീപ്, യമൻ, കുവൈത്ത്, തെക്ക് പടിഞ്ഞാറൻ സൗദി അറേബ്യ, ഖത്തറിന്റെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും ഇവയെ കാണാം. പൊതുവെ മണലിന്റെ നിറം തന്നെയായിരിക്കും ഇവയ്ക്കുമുള്ളത്. അതിനാൽ മരുഭൂമിയിൽ വെച്ച് അവയെ പെട്ടെന്ന് കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം മണലിൽ ഒളിച്ചിരിക്കാനും അതിവിദഗ്ധരാണവർ. മരുഭൂമിയിലെ കൊമ്പുള്ള അണലി എന്നും ഇവ അറിയപ്പെടുന്നു. ഈ പാമ്പുകൾ വരണ്ടതും മണൽ നിറഞ്ഞതുമായ പ്രദേശങ്ങളിലാണ് കൂടുതലും കാണപ്പെടുന്നത്. കൂടാതെ പാറക്കെട്ടുകളിലും പരുക്കൻ മണൽ പ്രദേശവും ഇവ ഇഷ്ടപ്പെടുന്നില്ല. ഇവയ്ക്ക് ഒളിച്ചിരിക്കാനും ഇരയെ വേട്ടയാടാനും മണൽപ്പരപ്പാണ് ഏറ്റവും ഉത്തമം. കണ്ണിന് തൊട്ടു മുകളിലായി ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊമ്പുകളോട് കൂടിയ ഇവ കാഴ്ചയിൽ തന്നെ ഭീകരരാണ്. വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്ക് തെന്നി നീങ്ങുന്നത് പോലെ സഞ്ചരിക്കുന്ന സഹാറൻ അണലികൾ പെട്ടെന്ന് ഇരകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് അവയെ കീഴ്പ്പെടുത്തുന്ന ആംബിഗ്യൂസ് പ്രൊഡക്ടർ ഗണത്തിൽപ്പെട്ട ജീവികളാണ്. മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മണലിൽ നീങ്ങുന്നതിനാൽ ഇവയ്ക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇവ ഇരുവശങ്ങളിലായി ഇഴഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരം നീക്കം ഇവയെ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇവയ്ക്ക് പറക്കാൻ കഴിയുമെന്നുള്ള അവകാശവാദങ്ങൾ ചില പ്രദേശവാസികൾ പറയുന്നുണ്ടെങ്കിലും അവ വാസ്തവരഹിതമാണെന്ന് വിദഗ്ധർ പറയുന്നു. എലിയുടെ വർഗത്തിൽപ്പെട്ട ജീവികൾ, പല്ലികൾ, പക്ഷികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഇരകൾ. രാത്രികാലങ്ങളിലാണ് ഇവ പ്രധാനമായും ഇര തേടി ഇറങ്ങുന്നത്. ആ സമയങ്ങളിൽ ഇവ ഏറെ ദൂരം സഞ്ചരിക്കാറുണ്ട്. മൃഗശാലകളിൽ ഇവ പതിനെട്ട് വർഷം വരെ ജീവിച്ചിരുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പരമാവധി എൺപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ നീളമുള്ളവയാണ് ഈ അണലികൾ. ഇവയിലെ പെണ്ണണലികൾക്കാണ് ആൺ അണലികളേക്കാൾ വലിപ്പ കൂടുതൽ. ചില വിഭാഗങ്ങളിൽപ്പെട്ട പാമ്പുകൾക്ക് ഈ കൊമ്പുകൾ അത്ര പ്രകടമല്ല. ഈജിപ്തിൽ എൽ തൊറേഷി എന്നും ലിബിയയിൽ ഉഗോറോൺ എന്നും സഹാറൻ അണലികൾ അറിയപ്പെടുന്നു. പൊതുവെ വരണ്ട മണലുകളുള്ള പാറക്കെട്ടുകൾ കുറവുള്ള സ്ഥലങ്ങളിൽ വസിക്കാനാണ് ഇവക്ക് ഏറെ താല്പര്യം. മരുപ്പച്ചകൾക്ക് സമീപവും ഇവയെ സാധാരണയായി കാണപ്പെടാറുണ്ട്.